നമ്മളെ പറശ്ശിനിക്കടവാണ് ഇപ്പം വന്നിട്ടുള്ളത്.
ഉം, ഉം.
ഇപ്പോ ഇവിടെ കൊറേ കാടുണ്ട്.
കാടൊന്നുമില്ല ഇവിടെ.
പിന്നെ മൊത്തം കാടല്ലേ, ഫോറസ്റ്റിലുള്ള
ഇവിടെ കാടുള്ളത്? ഫോറസ്റ്റ് ഇതാ. മരങ്ങള് മരങ്ങള്, നല്ല പ്രകൃതി ഭംഗി, നല്ല രസമുള്ള പ്രകൃതി ഭംഗി പറയും.
ആ മരങ്ങളും നല്ല രസമുള്ള പ്രകൃതി ഭംഗി നമുക്കിവിടെ കാണാൻ കഴിയും, ആസ്വദിക്കാം,
ആസ്വദിക്കാം, കാണാൻ കഴിയും, കാണാൻ കഴിയും പറയും.
കാണാൻ കഴിയും.
ഉം.
നല്ല
ഹാപ്പി ആയിട്ട് പറയും, പറഞ്ഞോ.
ഇപ്പൊ നമ്മള് ഹാപ്പി ആയിട്ട് ഇങ്ങോട്ടേക്ക് നമ്മൾ തിരിച്ചു വരലാണ്.
ഉം.
എന്നിട്ട് നമ്മൾ കുറെ സാധനങ്ങളെല്ലാം കാണിച്ചു തരും നമ്മള്. അപ്പോ ഫസ്റ്റിനെ പറയാം, വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും.
അത്
നമ്മളിതാ ബോട്ട് ചെയ്യലാണ്, Boating ആണ്, boating ആണ് ചെയ്യുന്നത് പറശ്ശിനിക്കടവ്.
ബോട്ടിലല്ല, boating. ഇവിടെ നോക്കി പറയും. ഇവിടെ
അപ്പോ മൂത്തയും മൂത്തപ്പനും എല്ലാരും കൂട്ടിയിട്ടാണ്.
കാണിച്ചു കൊടുക്ക മൂത്തേനെ മൂത്തപ്പ.
മൂത്തയും മൂത്തപ്പനും നമ്മളെ
ആ ആ
ബോട്ടിലുണ്ട്.
ആ
അപ്പൊ
ആ അമ്മമ്മേനെയൊന്നും പറയുന്നില്ല.
അമ്മമ്മയുണ്ട്, എല്ലാരും നമ്മളെ കൂടിയിട്ടാണ് വന്നത്.
ആ
അപ്പൊ നമ്മളെ ഇവിടുന്ന് കൊറേ
കേൾക്കുന്നില്ല, പറയും.
ഇവിടെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, പിന്നെ നമുക്ക് കാണുമ്പോ നല്ല രസം തോന്നും. പിന്നെ വെള്ളം ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ഈ വെള്ളത്തിന് കൊറേ ആഴമുണ്ട്, പിന്നെ കൊറേ ജീവികളുണ്ട്, പാമ്പുണ്ടാവും, മീനുണ്ടാവും. ബോട്ടിലൊരു ആനയുണ്ട്.
ആ കമോൺ കണ്ടിന്യൂ. ഉം
അപ്പോ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ഉം. എത്ര രൂപയാണ് ടിക്കറ്റിന് പറയും. 50 രൂപയാണ് ടിക്കറ്റിന് ഒരാൾക്ക് പറയും.
ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ടിക്കറ്റിന്.
ഉം ഉം ഉം
അപ്പോ നമ്മളിവിടുന്ന് നല്ല ചുറ്റി കറങ്ങി ഹാപ്പി ആയിട്ട് നമ്മളെ വരലാണ്.
ഉം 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 ഉം.
അങ്ങോട്ടേക്ക് പോയി കൊറേ വീഡിയോ എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക്.
ഹലോ ഗൈസ്, നമ്മൾ പറശ്ശിനിക്കടവിലാണ് എത്തിയിരിക്കുന്നത്. അമ്മമ്മ അമ്മമ്മ അമ്മമ്മ.
ഏട്ടനടുത്തു
ചേട്ടൻ
ഏട്ടാ
കമ്മണി വെള്ളം തിളങ്ങുന്നുണ്ടാണ്.
കണ്ടു, ഞാൻ നേരത്തെ കണ്ടതാ. വെള്ളത്തില് ഡയമണ്ട് എന്നാറ്റ് മുകളില് കൊറേ ഡയമണ്ട്സ്.
ഡയമണ്ട്.
അതുകൊണ്ട് തിളങ്ങുന്ന, ഇങ്ങനെ തിളങ്ങുന്നു.
ഇത് നമ്മളിപ്പം പറശ്ശിനി മുത്തപ്പന്റെ നേരെ നേരെയായി കണ്ടാ. എന്റെ കൈ തട്ടില്ല, കൈ തട്ടിയ വീണു കേട്ടോ, കൈ തട്ടില്ലേ.
ബോട്ട് ബാക്കോട്ടൊക്കെ പോന്നു.
അതിപ്പിങ്ങ് വരും, ആ boating വരും.
ഈ ബോട്ടിലാണ് നമ്മൾ കയറിയത്. ഇത് വലിയ ബോട്ട്, നല്ല.
അതിനുള്ളിൽ ആരും ഇല്ല.
ഈ ബോട്ടിൽ ആദ്യം നമ്മൾ കയറിയതാണ്. ഇപ്പൊ എല്ലാവർക്കും വണ്ടി. നമ്മൾ ഈ ബോട്ട് കയറിയതാണ്. ആ ബോട്ട് നോക്കണം, നിറച്ച് പുക വിടുന്നൊരു ബോട്ട്. നല്ല പുക ഭംഗിയുള്ള ബോട്ട്. നമ്മൾ ഏറ്റവും മുകളിലാണ് കയറിയില്ല. അതുകൊണ്ട് നല്ലൊരു കാഴ്ച.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ അല്ലേ?
കുറെ പൈസ ഉണ്ടാവില്ലല്ലോ.
അറിയില്ല.
1 ലക്ഷം ഉണ്ടാവും. 1 ലക്ഷം പോരാ.
ഏ ഇപ്പൊ നിൽക്കുന്നില്ലല്ലോ.
ഇതെങ്ങനെ ഇവർ ഇത്രയും വലിയ മതിലാക്കുന്നത്? ഏ?
നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇവിടെ മേലെ പഞ്ചാര.
അതെ.
ഇതാ ഇതാ ഇതാ.